നമസ്കാരം. ഈ ഒരു മിക്കപ്പോഴും ഈ അവാർഡ് നിർണയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചർച്ചകൾക്ക് വഴിവെക്കും. അതായത് ഒരു അവാർഡ് നിർണയം കഴിയുന്നു, അതിനെ ഒരു തുടർ ചർച്ച പിന്നീട് നടക്കും. അത് സിനിമയിൽ ഇന്ന ആൾക്ക് ലഭിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് കൊടുക്കേണ്ട പുരസ്കാരമാണ് എടുത്ത് മാറ്റിക്കൊടുത്തത്, അല്ലെങ്കിൽ കൂടുതൽ അർഹൻ അയാളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും പല ചർച്ചകളും നമ്മുടെ ഈ സംസ്ഥാന പുരസ്കാര നിർണയം കഴിഞ്ഞാലും കേന്ദ്ര പുരസ്കാര നിർണയം കഴിഞ്ഞാലും ഒക്കെ ഉണ്ടാകാറുണ്ട്. ദേശീയ പുരസ്കാരത്തിനെല്ലാം ഇങ്ങനെയുള്ള ഒരു പ്രശ്നം പിന്നീട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നു പോയിക്കൊണ്ടേയിരിക്കും. അതൊരു കുറച്ച് ഏകദേശം ഒരാഴ്ച കാലത്തോളം ഉണ്ടാവും. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ടായതൊന്ന്, കുട്ടികളുടെ ബാലതാരത്തിനുള്ള പുരസ്കാരം കൊടുക്കാതെ ഇരുന്നു. കാരണം അതിന് ചില കാരണങ്ങൾ ജൂറി, അതായത് പ്രകാശ് രാജ് പറയുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരു ആരോഗ്യപരമായ വിവാദങ്ങളാണ്. അത്തരത്തിൽ എന്തുകൊണ്ട് അത് കൊടുക്കുന്നില്ല എന്നൊരു വലിയൊരു തുറന്ന ചർച്ച നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഉണ്ടാവുന്നു. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ അതല്ലെങ്കിൽ അവർക്ക് അവരുടേതായ വികാരങ്ങളെക്കുറിച്ച് പറയുന്നതാവണം സിനിമ, കുട്ടികളുടെ സിനിമ എന്നുള്ള നിലയിലേക്ക് കൊണ്ട് എത്തിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചില നിർദ്ദേശങ്ങൾ കൂടി ജൂറിക്ക് നൽകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സിനിമകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സിനിമകളുടെ കണ്ടന്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അഭിനയത്തിൻ്റെ മാറ്റുകൾ പരിശോധിച്ചുകൊണ്ടൊക്കെയുള്ള സിനിമ അവാർഡ് നിർണയം, അങ്ങനെയുള്ള ചർച്ചകളാണ് ശരിക്കും വരേണ്ടത്. എന്നാൽ ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന ചർച്ചകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനകത്തെല്ലാം ഒരു പരിവാറിസമുണ്ട്. എന്ന് വെച്ചാൽ ഒരു സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കാത്തതിൻ്റെ പേരിലുള്ള ചില ദേഷ്യവും വൈരാഗ്യവും ഒക്കെ പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, വേടൻ എന്ന് പറയുന്ന റാപ്പ് ഗായകന് ഇവിടെ പുരസ്കാരം, അയാളുടെ മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കൊടുത്തതാണ് ഇപ്പം വലിയൊരു ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു ഈ പറയുന്ന പോലെ ഒരു സ്ത്രീ പീഡന കേസിൽ ആരോ കുറ്റാരോപണ വിധേയനാണ്, അല്ലെ കുറ്റാരോപിതനാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഒരാൾക്ക് എന്തുകൊണ്ട് പുരസ്കാരം കൊടുത്തു എന്നുള്ള ഒരു വലിയ ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. അതൊരു പക്ഷേ ഒരുപാട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. അങ്ങനെ കൊടുക്കാൻ യോഗ്യതയുണ്ടോ, അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തെറ്റുണ്ടോ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചർച്ചയിലേക്ക് വരേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിനെ നമുക്ക് മാനിക്കാം. പക്ഷേ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രശ്നം അങ്ങനെയൊന്നുമല്ല. വേടന് കൊടുത്തത് ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തിന് എതിരാണ് എന്നുള്ള തരത്തിലാണ്. കാര്യം നരേന്ദ്രമോദിയെ കുറച്ച് നാളിന് മുമ്പ് അദ്ദേഹം എഴുതിയ ഒരു പാട്ടിനകത്ത് നരേന്ദ്രമോദിയെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. അപ്പം പ്രധാനമന്ത്രിയെ കുറ്റം പറഞ്ഞ അന്ന് മുതൽ തന്നെ വേടൻ സംഘപരിവാറുകാരുടെ കണ്ണിൽ കരടായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് ഈ ഒരു കേസും കൂടി വന്നു കഴിഞ്ഞപ്പോൾ അതിന് മുൻപ് തന്നെ ഇദ്ദേഹം കഞ്ചാവ് അടിക്കുന്നതിനാണ്, മയക്കുമരുന്നിൻ്റെ അടിമയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണങ്ങൾ വ്യാപകമായി ശശികല അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പ്രചരണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇപ്പോൾ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന BJPയുടെ നേതാവ് തൃശ്ശൂരിൽ ഇത് മേയറാകുമെന്നൊക്കെ കരുതുകയും തൃശ്ശൂരിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തുമെന്നൊക്കെ കരുതിക്കൊണ്ടിരുന്ന ഒരു സ്വയം പ്രഖ്യാപിത രാഷ്ട്രീയ നേതാവായി മാറിയ ഒരാൾ തന്നെയാണ് ഈ ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ പേരങ്ങനെയാണല്ലോ. മറ്റു പലരും പല പേരുകളിൽ അദ്ദേഹത്തെ വിളിക്കും എങ്കിൽ തന്നെയും നമ്മൾ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ എന്ന് തന്നെയാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ വളരെ രസകരമായ ഒരു പോസ്റ്റ് ഇട്ടു. ഭയങ്കര രസകരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിന്തിക്കാനും ചിരിക്കാനുമൊക്കെ ആർജവം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന അതിശക്തമായ ഒരു പോസ്റ്റാണ് എന്ന് നമുക്ക് കാണാം. അദ്ദേഹം തുടങ്ങുന്നത് വിസ്മയം വിസ്മയം, മികച്ച നടി ഷംല ഹംസ, മികച്ച നടൻ മമ്മൂട്ടി, സ്പെഷ്യൽ ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്, നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്, തെരഞ്ഞെടുപ്പ് കാലത്ത് വല്ലാത്ത വിസ്മയം തന്നെ. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം മലപ്പുറത്തിൻ്റെതായ ഒരു രചനാശൈലിയാണ്, മലപ്പുറത്തിൻ്റെതായ വാക്കുകളുടെ ഒരു രചനാശൈലി എന്ന് പറയേണ്ടി വരും. വിസ്മയം വിസ്മയം എന്ന് പറഞ്ഞാൽ നമ്മൾ വിസ്മയം എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. വിസ്മയം എന്ന് അതിശയകരമായ ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. മികച്ച നടി ഷംല ഹംസ എന്താണ് എന്നുള്ളത് കാര്യം നമുക്കറിയാം. അടുത്തത് വരുന്നത് മികച്ച നടൻ മമ്മൂട്ടി, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചിരിക്കുന്ന ആസിഫ് അലി. ഇത് ഈ പേരുകളിൽ ഇയാൾ പറഞ്ഞിരിക്കുന്ന അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആ BJP നേതാവ് പറഞ്ഞിരിക്കുന്ന പേരുകളിലൂടെ നമ്മളൊന്ന് കടന്നുപോയാൽ നമുക്ക് മനസ്സിലാവും. പിന്നീട് ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പ് കാലത്ത് വല്ലാത്ത വിസ്മയം തന്നെ എന്നാണ് അദ്ദേഹം അത് എൻഡ് ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വല്ലാത്ത വിസ്മയം തന്നെ. എന്താണ് ഈ ഇവരുടെയൊക്കെ ഒരു പ്രശ്നം? മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ ഈ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ നമുക്ക് കാണിച്ചു തന്നിട്ട് വേണ്ട ആ നടനെ നമ്മൾ തിരിച്ചറിയാൻ. മലയാളിയെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുന്നത് പണ്ട് പ്രേം നസീറും അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സത്യനും അങ്ങനെയുള്ള നടന്മാരൊക്കെ നമുക്കൊരു വികാരം ഉണ്ടാക്കി തന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു സിനിമയ്ക്ക് മാറിയ ഒരു മുഖം നൽകുകയും ഏകദേശം അരനൂറ്റാണ്ട് കാലത്തോളമായി മലയാള സിനിമയിലെ ഒരു പ്രത്യേക തരത്തിൽ പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക സാന്നിധ്യം എന്ന് തന്നെ പറയാൻ കഴിയുന്ന, അല്ലെങ്കിൽ ആ സിനിമയെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുക. അടക്കി ഭരിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കഴിവുകൾ കൊണ്ട് അടക്കി ഭരിക്കുക എന്ന് പറയും. അല്ലാതെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന മാഫിയ പ്രവർത്തനങ്ങളിലൂടെയോ അതല്ലെങ്കിൽ ഒരു നടിയെ, സഹപ്രവർത്തകയായ ഒരു നടിയെ ഗുണ്ടകൾക്ക് കാശ് കൊടുത്തുകൊണ്ട് അവരെ ആംബുലൻസിലോ മറ്റു വാഹനങ്ങളിലോ കൊണ്ടുപോയിട്ട് അനാവശ്യ പ്രവൃത്തിയൊക്കെ ചെയ്ത് അവരുടെ കരിയർ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള സമീപനമൊന്നും ഇവിടെ ചെയ്തിട്ടുള്ള നടന്മാരല്ല ഈ മോഹൻലാൽ ആണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും. അവർ വളരെ കഷ്ടപ്പെട്ട്, ഇപ്പം മോഹൻലാൽ തന്നെ വളർന്നു വന്ന ഒരു അവസ്ഥ നമുക്കറിയാം, മമ്മൂട്ടിയാണെങ്കിലും അങ്ങനെ തന്നെ. അവർ രണ്ടുപേരും അവരുടെ കഴിവ് കൊണ്ട് മാത്രമാണ് ഇത്രയും കൊല്ലക്കാലം മലയാളികളുടെ അഭിമാനമായിക്കൊണ്ട് തന്നെ ഈ ചലച്ചിത്ര വേദിയിൽ, അതായത് മലയാള ചലച്ചിത്രത്തിൻ്റെ വേദിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അതിനകത്ത് യാതൊരു സംശയവും അക്കാര്യത്തിൽ നമുക്ക് പറയാനില്ല. കാര്യം അത്രത്തോളം പ്രഗത്ഭന്മാരായ രണ്ട് നടന്മാരാണ് മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും. പക്ഷേ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി എന്നുള്ള പേര് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ അലർജിയാണ്. ഗോപാലകൃഷ്ണ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ സിനിമ കണ്ടു തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഒരു പക്ഷേ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ആ കാലഘട്ടത്തിൽ കയറി വന്നവരാണ് ഈ മമ്മൂട്ടി. അന്ന് ആ കാലഘട്ടം മുതൽ മമ്മൂട്ടിയുടെ സിനിമകൾ ഉണ്ടാവുന്നുണ്ട് ഇവിടെ. മമ്മൂട്ടിയെ പിന്നെ ഇത് ആദ്യ തവണയല്ല മമ്മൂട്ടിയെ മികച്ച പിന്നെ നടനായി തിരഞ്ഞെടുക്കുന്നത്. ഇതിന് മുൻപും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 6 തവണയോളം മമ്മൂട്ടി ഇതിന് മുൻപ് മികച്ച നടനുള്ള പുരസ്കാരം, സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുണ്ട്.
അന്നൊന്നും ഈ പറയുന്ന ഗോപാലകൃഷ്ണന് മമ്മൂട്ടി മികച്ച നടനായതിൻ്റെ പേരിൽ വല്ലാത്ത വിസ്മയം തോന്നിയിട്ടില്ലല്ലോ, അന്നും തോന്നിയിട്ടില്ലല്ലോ. പിന്നെ എന്താണ് ഇപ്പോൾ മാത്രം ഇത്ര ചൊരുക്ക് തോന്നാനുള്ള കാരണം? എന്താണ് ഈ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടാണോ ഇങ്ങനെ ഒരു ചൊരുക്ക് തോന്നാനുള്ള കാരണം? ഇതിനു മുൻപ് മമ്മൂട്ടി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആസിഫ് അലി എന്ന് പറയുന്ന നടനോട് എന്താണ് നിങ്ങൾക്ക് ഇത്ര പുച്ഛം? ആസിഫ് അലി എന്ന് പറയുന്ന നടൻ്റെ പേരാണ് നിങ്ങളുടെ പ്രശ്നം, അവിടെയാണ് പ്രശ്നം. ഈ പറയുന്ന പോലെ പിന്നെ ഷംല ഹംസ എന്ന് പറയുന്ന പെൺകുട്ടിയോട് നിങ്ങൾക്ക് എന്താണ് ഇത്ര ദേഷ്യം? ഒരു വീട്ടമ്മയായ ഒരു യുവതി ഒരു സിനിമയിൽ അഭിനയിക്കുന്നു. ആ സിനിമയിലെ മികച്ച അഭിനയത്തിന് അവർക്ക് പുരസ്കാരം കൊടുക്കുന്നു. എന്താണ് തെറ്റ്? ഇനി വേറെ ആർക്ക് കൊടുക്കണമായിരുന്നു? ഈ പറയുന്ന പോലെ നിങ്ങൾ പിന്നെ ഏതെങ്കിലും നടികളെ കൊണ്ട് ഇറക്കിയിട്ടുണ്ടോ സംഘപരിവാർ നടി എന്ന് പറഞ്ഞുകൊണ്ട്? അതോ വിദ്യാബാലനെയോ അല്ലാന്നുണ്ടെങ്കിൽ കങ്കണ റണാവത്തിനെ കൊണ്ടുവന്നിട്ട് സംസ്ഥാന പുരസ്കാരം കൊടുക്കണമായിരുന്നു? അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹിന്ദു പേരുള്ള സിനിമയിൽ അഭിനയിക്കാത്ത ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് പേര് കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ പുരസ്കാരം നൽകണമായിരുന്നു. അതാണോ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ചിന്തിക്കുന്നത്? സംഘപരിവാറിൻ്റെ ചിന്തകളും ആശയങ്ങളും ഏതറ്റം വരെ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ മലയാളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സിനിമകളെയും ആ സിനിമയിൽ അഭിനയിക്കുന്ന താരങ്ങളെയും ആ സിനിമ നടന്മാരെയും ഈ രീതിയിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് പേരുകൾ വെച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നതിന് കടുത്ത ഇസ്ലാമോഫോബിയ ബാധിച്ചിരിക്കുന്ന ഒരു വിഭാഗമായി മാറിയിരിക്കുന്നു കേരളത്തിലെ BJP എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വേടനെതിരെ നിങ്ങൾ ആരോപണം ഉന്നയിച്ചാൽ, അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ വേടനെതിരെ നിങ്ങളൊരു ആരോപണം ഉന്നയിക്കണമെങ്കിൽ അത് ശരി, ഓക്കെ, നമ്മൾ അംഗീകരിക്കും. അംഗീകരിക്കുമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ പേരിൽ അയാളൊരു കുറ്റാരോപിതനാണ്. അതുകൊണ്ട് ഒരു പക്ഷേ ബാക്കിയുള്ളവരത് അംഗീകരിച്ചേക്കും, അത് മോശമായി പോയി. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ കഴിവുകളെ നമുക്ക് മറയ്ക്കാൻ കഴിയില്ല, കഴിവുകളെ നമുക്ക് ഉൾക്കൊള്ളാതിരിക്കാനും അംഗീകരിക്കാതിരിക്കാനും കഴിയില്ല. എന്നാൽ ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ഇവിടെ ആസിഫ് അലി, എന്താ ആസിഫ് അലി എന്ന് പറയുന്ന ഒരു നടൻ വളരെ മോശപ്പെട്ട ഒരു നടനായിട്ട് ഏതെങ്കിലും മലയാളികൾക്ക് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ ആസിഫ് അലി എന്ന് പറയുന്ന നടൻ ഏതെങ്കിലും ഒരു ഇമ്മോറൽ പ്രാക്ടീസിങ്ങിന് എവിടെയെങ്കിലും വിധേയനായിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ പിന്നെ സർക്കാരുമായി അല്ലെങ്കിൽ സർക്കാർ ക്ഷണിക്കുന്ന യുവാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരത്തിലുള്ള ചടങ്ങുകളിലൊക്കെ ആസിഫ് അലി പങ്കെടുക്കുന്നതാണോ നിങ്ങളുടെ പ്രശ്നം? അതല്ല, ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ച നിങ്ങൾക്ക് ആസിഫ് അലി എന്ന പേര് കേൾക്കുന്നിടത്താണോ പ്രശ്നം? അദ്ദേഹം ഇവിടെ ഒരു തട്ടിപ്പ് നടത്തിയിട്ടില്ല. ആരെയും നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്ന പോലെ ആ സഹപ്രവർത്തകയെ വാഹനത്തിനകത്ത് കൊണ്ടു കടന്ന് പീഡിപ്പിച്ചിട്ടില്ല. ഇതൊന്നും ചെയ്യാതിരുന്നിട്ട് പോലും നിങ്ങൾക്ക് എന്താണ് ആസിഫ് അലിയോട് ഇത്ര പ്രശ്നം? പിന്നെ സൗബിൻ ഷാഹിറിനോടാണ് അടുത്ത പ്രശ്നം. എന്താണ് സൗബിൻ ഷാഹിർ ചെയ്ത് നിങ്ങളോട് ചെയ്ത തെറ്റ്? BJPക്കാരായ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ പറയുന്ന അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനോട് ചെയ്തിട്ടുള്ള തെറ്റെന്താണ് സൗബിൻ? ഇവരൊക്കെ സിനിമ, ഈ സൗബീനൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ സെറ്റിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി ഒരുപാട് കാലം സിനിമ എന്ന് പറയുന്ന മോഹത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോയ ആൾക്കാരാണ്. സിനിമയ്ക്ക് വേണ്ടി തന്നെ വന്നവരാണ്. സിനിമയിലേക്ക് എന്തെങ്കിലും ആയി തീരാൻ വേണ്ടി മോഹിച്ച് തന്നെ ഈ മലയാള സിനിമ രംഗത്തേക്ക് ഇറങ്ങിയവരാണ്. അല്ലാതെ ഇവരാരും പിന്നെ പല MP-മാരും അല്ല പല സിനിമാ താരങ്ങളും MP-മാരും മന്ത്രിമാരും ആവുന്ന പോലെ നൂലിൽ കെട്ടി ഇറക്കിയിട്ടല്ല. ചില ബിസിനസ്സുകാർക്ക് ചിലപ്പോൾ നൂലിൽ കെട്ടി ഇറക്കി അവരെ MP-മാരാക്കാൻ സാധിക്കും.
അതുപോലെയല്ല, കള്ളം പറഞ്ഞിട്ടല്ല. അവരൊക്കെ അതിനുവേണ്ടി ഒരു സിനിമ എന്ന് പറയുന്ന ഒരു വ്യവസായത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ഒരു ഡ്രീം, സ്വപ്നം, ആ സ്വപ്നത്തിന് വേണ്ടി ഏറെക്കാലം കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് തന്നെയാണ് ഒരു സിനിമ നിർമ്മിക്കുന്നത്. അതിലിപ്പം ഇവിടെ മുസ്ലിമായിട്ടുള്ള ഒരാൾ ഇവിടെ സിനിമ നിർമ്മിക്കരുത് എന്ന്, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല എന്ന് ആരാണ് പറയുന്നത്? അങ്ങനെ ഒരു വ്യവസ്ഥ ഇവിടെ പിന്നെ BJPയുടെ അല്ലെ ഗോപാലകൃഷ്ണൻ നേതൃത്വത്തിൽ BJPക്കാർ ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പുറങ്കാലിനിട്ട് അടിക്കും ഇവിടുത്തെ മലയാളികൾ. ഞങ്ങൾക്ക് ഇവരെ എല്ലാവരെയും വേണമെന്നേ, ഞങ്ങളുടെ അഭിമാനമാണെന്നേ, മലയാളികളുടെ അഭിമാനമാണെന്നേ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ. ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ നടന്മാരെയും, ടൊവിനോ തോമസിനെ ആണെങ്കിലും ഭഗത് ഫാസിലിനെ ആണെങ്കിലും നമ്മുടെ സൗബീനെ ആണെങ്കിലും ആസിഫ് അലിയെ ആണെങ്കിലും ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കും. കാര്യം സിനിമ നിലനിൽക്കണം, അടുത്ത വർഷത്തേക്ക് സിനിമ നിലനിന്നേ പറ്റൂ. ഒരു ഉണ്ണി മുകുന്ദനെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടന്നാൽ ഈ മലയാള സിനിമ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടൻ ഒറ്റയ്ക്ക് എന്ന് വിജയിപ്പിച്ച് ഏതൊക്കെ സിനിമയുണ്ടെന്ന് പറയാൻ കഴിയുമോ? ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആ അദ്ദേഹത്തിന്റെ ഷോൾഡറിലിരുന്ന് ജയിച്ച സിനിമ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയത്. നിങ്ങൾ പറയുമല്ലോ മാളികപ്പുറം അങ്ങനെ ചെയ്തു, എന്നിട്ട് ആ മാളികപ്പുറത്തിന് ശേഷം ഏതെങ്കിലും ഒരു സിനിമ, മാർക്കോ അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സിനിമ, അവിടെയും ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച വേഷം ഒരു ക്രിസ്ത്യാനിയുടെ വേഷമായിരുന്നു. എവിടെയെങ്കിലും ഒരു സിനിമ വിജയിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഒറ്റയ്ക്ക് എന്ന് വിക്രമാദിത്യൻ വിജയിപ്പിച്ചതിൻ്റെ പിന്നിലും പ്രവർത്തിച്ചിരിക്കുന്നത് അവിടെ വേറൊരാൾ കൂടി ഉണ്ടായിരുന്നേ, ദുൽഖർ സൽമാൻ, ഈ പറയുന്ന മമ്മൂട്ടിയുടെ മകനുണ്ടായിരുന്നു. ഇവരോടെല്ലാം അങ്ങ് കടുത്ത വിരോധമാണ്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നൊരു വികാരം ഇവരെയൊക്കെ ഞങ്ങൾക്ക് വേണം. മലയാളികളായ സിനിമാസ്വാദകർക്ക് ഈ പറയുന്ന എല്ലാ നടന്മാരെയും മതം നോക്കാതെയും ജാതി നോക്കാതെയും അവരുടെ നിറം നോക്കാതെയും ഞങ്ങൾ അംഗീകരിച്ചിരിക്കും. ഇതാണ് മലയാളിയുടെ മനസ്സ്. അവിടെ കൊണ്ടുവന്ന് വിഷം കലക്കാൻ ഇത്തരത്തിൽ വിസ്മയമൊന്നും വലിയ കാര്യമായിട്ടൊക്കെ എഴുതിക്കൊണ്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. ഒരു നവാഗത സംവിധായകൻ എന്താണ് പ്രശ്നം? ഫാസിൽ മുഹമ്മദ്, അവിടെയും പ്രശ്നം ഇത് തന്നെയാണ്, പേരാണ് പ്രശ്നം. ഒരു നവാഗത സംവിധായകൻ എന്ന് പറയുന്ന ഒരാൾ ഒരു പുതിയതായിട്ട് വരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ നിർമ്മിക്കുക അല്ലെങ്കിൽ ഒരു സിനിമ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെയും ദീർഘകാലത്തെ സ്വപ്നമാണ്. അതിനുവേണ്ടി ചിലപ്പം വർഷങ്ങളെടുത്തെന്നിരിക്കും ഒരു സിനിമ പൂർണ്ണ രൂപത്തിൽ അതിൻ്റെ തിരക്കഥയെങ്കിലും രൂപം കൊള്ളാൻ. അതിനുശേഷം ആ ഒരു സംവിധായകൻ അലയുന്ന അലച്ചിലുണ്ട്, അത് മനസ്സിലാകില്ല ഗോപാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം. ഗോപാലകൃഷ്ണൻ ഈ പറയുന്ന പോലെ സ്വിച്ചിട്ട MP-മാരാകുന്ന പാർട്ടിയിലാണല്ലോ ഗോപാലകൃഷ്ണൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗോപാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയമേ അല്ല, അതൊരു പ്രശ്നമേ അല്ല. കാര്യം സ്വിച്ചിട്ട MP ആവും, സ്വിച്ചിട്ട മന്ത്രിയാവും, ഇവിടെ വോട്ട് തട്ടിപ്പ് നടത്താം, അതിനൊന്നും ഒരു തെറ്റുമില്ല. അതേസമയം ഇങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവർക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്. അവർ മുസ്ലിം ആകാൻ പാടില്ല. ഇനി കേരളത്തിൽ നിന്നുകൊണ്ട് ഗോപാലകൃഷ്ണ ദൈവത്തെ ഓർത്ത് ഇത്തരം വാചകങ്ങൾ അടിക്കരുത്, അത് നാണക്കേടാണ്. അത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇക്കണക്കിന് നിങ്ങളുടെ കയ്യിലേക്ക് ഭരണം കിട്ടിയുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ BJP അടുത്ത വർഷം കേരള അല്ലെങ്കിൽ 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ഭൂരിപക്ഷം നേടി നമ്മുടെ കേരളത്തിൽ വിജയിച്ചാൽ ഒരു സർക്കാർ രൂപീകരിച്ചുള്ള ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടിലേക്ക് എത്തില്ലേ? ഈ പറയുന്ന എല്ലാ സിനിമയിലും മമ്മൂട്ടിയെ ഇവരിവിടെ നിരോധിക്കും. മമ്മൂട്ടിയെയും ദുൽഖർ സൽമാനെയും ഫഹദ് ഫാസിലിനെയും നമ്മുടെ ഈ പറയുന്ന ആസിഫ് അലിയെയും എല്ലാം ഇവർ നിരോധിക്കുമെന്നേ. ടൊവിനോ തോമസിനോട് വലിയ അക്രമം കാണില്ല.
കാര്യം ഇവർക്ക് ഇവിടുത്തെ പുതിയ നയം അങ്ങനെയാണല്ലോ. ടൊവിനോ തോമസിന് കാര്യം ഒരു ക്രിസ്തീയ പ്രീണന നയം അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഇതൊരു ഭീകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ സിനിമയെ നമ്മുടെ ഇവിടുത്തെ BJPക്കാരും സംഘപരിവാറുകാരും കാണുന്നതെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു ഭവിഷ്യത്തായിരിക്കുമെന്നേ. ഇക്കണക്കിന് ഒരാൾക്ക് പോലും നിങ്ങൾ പുരസ്കാരം കൊടുക്കില്ല. എല്ലാ കൊല്ലവും പിന്നെ മികച്ച നടൻ മോഹൻലാൽ മാത്രമായിരിക്കും, സിനിമ ഉണ്ടായാലും ഇല്ലെങ്കിലും. അല്ലാതെ വേറെ ഒരാൾക്ക് നിങ്ങൾ പുരസ്കാരം കൊടുക്കാൻ പോകുന്നില്ല. അതിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു കുഞ്ഞിന് പോലും കിട്ടാൻ പോകുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിൽ മുസ്ലിങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നു അവാർഡ് നിർണയം? അല്ല. ഇവിടെ അവാർഡ് നിർണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഗോപാലകൃഷ്ണൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇത് ഇവർക്ക് മാത്രമാണ് പുരസ്കാരം കൊടുത്തത് അല്ലെന്നേ. ആ ബാക്കിയുള്ളവരെ എന്താ പേര് പറയാത്ത? ഹിന്ദുക്കളായ നിരവധി ആളുകൾക്ക് പിന്നെ പുരസ്കാരം ലഭിച്ചല്ലോ, അതിനെക്കുറിച്ച് എന്താ മിണ്ടാത്തത്? മിണ്ടില്ല. കാരണം ഇത് പറഞ്ഞാലേ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റൂ. ബാക്കിയുള്ള അതാണ് പറയുന്നത്, പകുതി കാര്യം പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ BJPയുടെ നയം. അതിനകത്ത് മതം കൊണ്ടുവന്ന് ഇങ്ങനെ കലക്കി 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 ഈ നാട്ടിലെ ജനങ്ങളുടെ തലച്ചോറിനകത്ത് വിഷം കുത്തി നിറയ്ക്കാനുള്ള ശ്രമമാണ് ശരിക്കും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നൊരു കാര്യമൊന്നുമല്ല. ബാക്കി ഈ സിനിമ ഈ പറയുന്ന പോലെ സംസ്ഥാന പുരസ്കാരം കിട്ടിയ ബാക്കി അത്രയും പേരെ തഴഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ പേരുകൾ മറച്ചു പിടിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ മറ്റേ ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് ഇവിടെ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്ലാമിക പ്രീണനമാണ് അല്ലെങ്കിൽ ന്യൂനപക്ഷ പ്രീണനമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള വ്യവസ്ഥാപിതമായ ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റത്ത് നെറികേട് എന്ന് പറയും. ഇതൊക്കെ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇമാതിരി ഗോപാലകൃഷ്ണൻ ആയിരുന്നാലും ഇനി ആര് നടത്തിയിരുന്ന് പറഞ്ഞാലും ഇമാതിരി തോന്നിവാസങ്ങളെല്ലാം ഇവിടുത്തെ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വിധിയെഴുതും ജനം. അതാദ്യം മനസ്സിലാക്കാനുള്ള ഒരു മൂള ഈ പിന്നെ ഒരു അഭിഭാഷകൻ കൂടിയായ നിങ്ങൾക്കില്ലാതെ പോയതിൽ പരിതപിക്കേണ്ടി വരുന്ന ഗതികേടിനെ കുറിച്ചും ഒന്ന് ആലോചിച്ച് നോക്കൂ.